നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാബി അലോൺസോയുടെ കുട്ടികൾ വിസ്മയിപ്പിക്കുകയാണ്. ഇപ്പം Bayern Munich ഇനെയും തകർത്ത് തരിപ്പണമാക്കി. ഈ സീസണിൽ 31 കളികളായിട്ട് എല്ലാ കോമ്പറ്റീഷനുകളും കൂടെ എടുത്താൽ ഒന്നിലും തോൽക്കാതെ അൺബീറ്റനായിട്ട് അവർ തുടരുന്നു. യൂറോപ്പിലെ വിസ്മയ ടീമായിട്ട് Bayer Leverkusen മാറിയിരിക്കുന്നു. കൃത്യമായ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ 27 വിജയങ്ങളും 4 സമനിലകളും, 31 കളികൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് 27 വിജയങ്ങളും 4 സമനിലകളുമാണ് അവർക്കുള്ളത്. 0 ഡിഫീറ്റ്സ്. ഗോളുകൾ നോക്കുക, 93 ഗോളുകൾ അടിച്ചു. തിരികെ വാങ്ങിയതാവട്ടെ വെറും 18 ഗോളുകൾ, 15 ക്ലീൻ ഷീറ്റുകൾ. ഇനി നോക്കുക, അടുത്ത 2 കളികളിൽ കൂടി അവർക്ക് പരാജയം ഒഴിവാക്കാൻ കഴിഞ്ഞാൽ, സമനിലയോ വിജയമോ ആയിട്ട് അടുത്ത 2 കളികൾ കൂടി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അവർക്ക് ജർമ്മൻ ഫുട്ബോളിലെ record, longest unbeaten run across all competition, അത് Bayern Munich ഇൻ്റെ പേരിലാണ്, അത് തകർത്തെറിയാൻ പറ്റും. അപ്പം ആ രൂപത്തിലുള്ള വിസ്മയ പ്രകടനവുമായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം Bundesliga ഇൽ നമുക്കറിയാമല്ലോ, Bayern Munich ഇനെ 5 പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ അവരിപ്പോൾ പുറകോട്ട് തള്ളിക്കഴിഞ്ഞു. 21 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ 17 വിജയങ്ങളും 4 സമനിലകളുമായിട്ട് 55 പോയിന്റോടെ Leverkusen ഒന്നാമതും, അത്രയും കളികളിൽ നിന്ന് 16 വിജയങ്ങളും 2 സമനിലകളും 3 തോൽവികളുമായിട്ട് 50 പോയിന്റോടെ ബയൺ രണ്ടാമതുമാണ്. ഒരു പക്ഷെ തുടർച്ചയായിട്ട് ബയൺ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആ Bundesliga ട്രോഫി അല്ലെങ്കിൽ Bundesliga യിലെ സിംഹാസനം, അവിടെ നിന്ന് ഇത്തവണ അവരെ തള്ളി താഴെയിടാനുള്ള എല്ലാ സാധ്യതയും തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ബയർ ലെവർക്യൂസനും സാബി അലോൺസോയും മറ്റൊരു തലത്തിലുള്ള ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.